sreekrishnapuram Valambalimangalam മൂർത്തിയേടത്ത് മന സുധാകരൻ നമ്പൂതിരി ഗുരുവായൂർ ക്ഷേത്രം നിയുക്ത മേൽശാന്തി. ഒക്ടോബർ 1 മുതൽ 6 മാസത്തേക്കുള്ള മേൽശാന്തിയായി സുധാകരൻ നമ്പൂതിരിയെ തിരഞ്ഞെടുത്തു. sreekrishnapuram ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പലായിരുന്നു സുധാകരൻ നമ്പൂതിരി.
നമസ്കാരം. അടുത്ത 6 മാസക്കാലത്തേക്ക് ഗുരുവായൂർ മേശാന്തിയായിട്ട് ഭഗവാനെ സേവിക്കാനുള്ളൊരു അവസരം എനിക്ക് കൈവന്നിരിക്കുകയാണ്. വളരെ അപ്രതീക്ഷിതം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്കിനി 60 വയസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് 2 തവണ കൂടിയാണ് ഗുരുവായൂർ അപേക്ഷിക്കാൻ അവസരമുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ഭഗവാൻ എനിക്ക് അറിഞ്ഞു തന്നതുപോലെയാണ് ഇങ്ങനെ ഈ ഒരു നറുക്കെടുപ്പിലൂടെ കിട്ടിയ ഈ ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വിവരണാതീതമാണ്. ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഉണ്ടായ അനുഭൂതി എന്ന് പറയുന്നത് വാക്കുകൾക്ക് അതീതമാണ്. എന്താണ്, എങ്ങനെയാണ് പറയേണ്ടത് എന്ന് അറിയാത്ത ഒരു അവസ്ഥയിലാണ്. അപ്പോൾ എല്ലാം ഞാൻ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ബുധനാഴ്ച നടന്ന നറുക്കെടുപ്പിലാണ് sreekrishnapuram മൂർത്തിയേടത്തുമനയിൽ 59-കാരനായ സുധാകരൻ നമ്പൂതിരിയെ മേൽശാന്തിയായി തിരഞ്ഞെടുത്തത്. മൂർത്തിയേടത്ത് മനയിൽ നിന്ന് അങ്ങനെ വീണ്ടും ഒരാൾക്ക് കൂടി കണ്ണന് പാദസേവ ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചു. സുധാകരൻ നമ്പൂതിരിയുടെ മൂത്ത സഹോദരൻ കൃഷ്ണൻ നമ്പൂതിരി 2020-ൽ ഗുരുവായൂർ മേൽശാന്തിയായിരുന്നു. ജ്യേഷ്ഠൻ കൃഷ്ണൻ നമ്പൂതിരിയിൽ നിന്നാണ് സുധാകരൻ നമ്പൂതിരി പൂജാവിധികൾ പഠിച്ചത്. sreekrishnapuram ഹയർ സെക്കൻഡറി സ്കൂളിലെ മുൻ പ്രിൻസിപ്പാളാണ് സുധാകരൻ നമ്പൂതിരി. അമ്മ വീടായ തിയ്യന്നൂർ മനയും പ്രസിദ്ധ തന്ത്രിവര്യന്മാരുടെ കുടുംബമാണ്. ഇപ്പോൾ sreekrishnapuram VT Bhattathiripad college മാനേജരായി പ്രവർത്തിച്ചു പോരുന്നു. ചുമതല ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായി നിയുക്ത മേൽശാന്തി 12 ദിവസം ക്ഷേത്രത്തിൽ ഭജനമിരിക്കും. അതിനുശേഷം സെപ്റ്റംബർ 30-ന് രാത്രി ചുമതലയേൽക്കും. അച്ഛൻ പരേതനായ മൂർത്തിയടം ശങ്കരനാരായണൻ നമ്പൂതിരി, അമ്മ പരേതയായ കൂനത്തറ തിയ്യന്നൂർ മന ഉമാദേവി അന്തർജനം, ഭാര്യ ഷാജിനി, സുമനേഷ്, നിഖിലേഷ് എന്നിവർ മക്കളാണ്.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.